ആധാർ ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്ത ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന്.
കൃഷി ഇറക്കുന്ന സ്ഥലമാണ് നന്നമ്പ്ര പഞ്ചായത്തിനെയും തിരൂരങ്ങാടി നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന ചെറുമുക്ക്, കക്കാട്, തിരൂരങ്ങാടി, ചുള്ളിപ്പാറ, കരുമ്പിൽ, കൊടിഞ്ഞി, കുണ്ടൂർ എന്നീ പ്രദേശങ്ങൾ. എന്നാൽ വർഷത്തിലൊരിക്കൽ നെൽകൃഷി ഇറക്കുന്ന സ്ഥലങ്ങളിൽ വയലിൽ ചെറിയ തോടുകളുണ്ടെങ്കിലും വർഷകാലത്ത് കൃഷിക്കാവശ്യമായ വെള്ളം കെട്ടി നിർത്താൻ വി സി ബി പോലുള്ള സംവിധാനം ഇല്ലാത്തതിനെ തുടർന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുഖ്യമന്ത്രി, ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, ചീഫ് എഞ്ചിനീയർ ഇറിഗേഷൻ, മലപ്പുറം ജില്ലാ collector, Tirurangadi R D O എന്നിവർക്ക് പരാതി നൽകി. ചെറിയ തോടുകളിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം ചെറുമുക്ക് പള്ളിക്കത്തായം ഭാഗത്ത് കെട്ടി നിർത്താൻ വി സി ബി വേണമെന്നാണ് ആവശ്യം. നിലവിലെ തോടുകളിലുള്ള വെള്ളം ചെറുമുക്ക് അതിർക്കാട് ഭാഗത്ത് ചാക്കിൽ മണ്ണ് നിറച്ച് തോടിലിറക്കി വെള്ളം കെട്ടി നിർത്തുകയാണ്. വെള്ളം ആമ്പൽപ്പാടം വഴി പുഴയിലേക്ക് ഒഴുകിപ്പോകുന്ന കാഴ്ചയാണ് എല്ലാ വർഷവും കാണുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് പരാതി നൽകിയത്. എന്നാൽ വകുപ്പ് തലത്തിൽ പരാതിയോ നിവേദനങ്ങളോ നൽകിയാൽ ത്രിതല പഞ്ചായത്തുകളെ ഏൽപ്പിക്കുന്ന പ്രവണത കാരണം മിക്ക പദ്ധതികളും നടക്കാതെ പോകുന്നു എന്ന് കർഷകർ പറയുന്നു.
ചെറുമുക്ക്, ആതിർക്കാട്, അതുപോലെ തന്നെ പള്ളിക്കത്തായം, ചുള്ളിപ്പാറ, കരിമ്പ് ഈ ഭാഗത്ത് പ്രദേശത്തുള്ള കർഷകർ വളരെ പ്രയാസത്തിലാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ തോട് കാരണം ഇവിടെ വള്ളം കെട്ടി നിർത്താനുള്ള സംവിധാനം ഈ ഭാഗത്തില്ല. അത് കാരണം ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ പിന്നെ കേരള മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പ്, അതുപോലെ തന്നെ collector, sub R T O Tirur എന്നിവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. നിവേദന അടിസ്ഥാനത്തിൽ പിന്നെ അവരെ റിപ്പോർട്ട് ഉടൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ കർഷകരും ഇവിടുത്തെ കൂട്ടായ്മ ഭാരവാഹികളും. എന്നിരുന്നാലും ഇവിടെ ഈ തോട് വീതി ഇല്ലാത്തത് കാരണമാണ് ഇവിടെ കർഷകർ ബുദ്ധിമുട്ട്. ഇപ്പോൾ നിലവിലുള്ള വള്ളം ഈ ഒഴുകി ചെറിയ തോടിലൂടെ ഒഴുകി പോകുന്നത് ആമ്പൽപ്പാടം വഴി പുഴയിലേക്കാണ്. അതുകൊണ്ട് ഇവിടെ കെട്ടി നിർത്താനുള്ള വി സി ബി എന്നുള്ള സംവിധാനം ഇവിടുത്തെ കർഷകർ വർഷങ്ങളോളമുള്ളൊരു മുറവിളിയാണ്. ഇതുവരെ നടന്നിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കണം കർഷകർക്ക്. ഇവിടെ കർഷകർക്ക് പിന്നെ നെല്ല് കൃഷി ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് വളരെയേറെ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, അംഗങ്ങളായ എം എം സിദ്ദീഖ്, കൊടപ്പന അഷ്റഫ്, ചോലയിൽ ഹംസ, കർഷകരായ കൊളക്കാടൻ സമീജ്, U Mayin, V Jaleel, C K Zubair തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു വയൽ പ്രദേശം സന്ദർശിച്ചത്. News desk M T N news.
Aadhaar ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്ത ഓണം. Kerala Gold and Silver Merchant Association Onam സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന.
Golden Diamonds, Kondotty, Manjeri, Chemmad and Perambra.